ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമപത്നീം ജനകാത്മജാം താം സീതാഭിതാം വിശ്വവിമോഹനാംഗീം വാതാത്മജാസേവിതപാദപത്മാം നമാമി ലക്ഷ്മീം വരദാം സദാഹം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേശ്വര വിശ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ വാര്യർ സമാജം അങ്കമാലി യൂണിറ്റിൻ്റെ ചെങ്ങമനാട്ടുള്ള തെക്കേ വാര്യത്തെ ഒരംഗമാണ്. എൻ്റെ പേര് ടി കെ വേണുഗോപാല വാര്യർ. രാമായണത്തെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് ഈ സമാജത്തിൻ്റെ ഭാരവാഹികൾ എന്നോട് വന്ന് പറയുകയും അതനുസരിച്ച് ഞാൻ ഇന്ന് ശ്രീരാമൻ്റെ ജന്മനക്ഷത്രമായ പുണർതം നാളിൽ ആണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. പോരാത്തതിന് പിതൃക്കൾക്ക് പുണ്യം ലഭിക്കുന്ന കറുത്തവാവ് ദിനത്തിലും കൂടി എന്നുള്ളത് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയും മുഖവുരയായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൃത്യത്തിലേക്ക് കടക്കുകയാണ്. വേദോപനിഷത്തുകൾക്ക് ശേഷം നമ്മുടെ സാഹിത്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അമൂല്യ സമ്പത്താണ് ഇതിഹാസങ്ങൾ. ഇതിഹ അസ്തേ ഇതി ഇതിഹാസം. ഇത് തീർച്ചയായും ഇവിടെ സംഭവിച്ചതാണ്. രാമായണവും മഹാഭാരതവുമാണ് നമ്മുടെ ഭാരതത്തിലെ രണ്ട് ഇതിഹാസങ്ങൾ. ധർമാർത്ഥകാമ മോക്ഷാണാം ഉപദേശ സമന്വിതം പുരാവൃത്തം കഥായുക്തം ഇതിഹാസം പ്രത്യക്ഷതേ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ ഉപദേശങ്ങളുമായി സമന്വയിപ്പിച്ച് പുരാ പൂർവ്വകഥകളുമായി കൂട്ടിയിണക്കി അവതരിപ്പിക്കുന്നതാണ് ഇതിഹാസം. പുരുഷാർത്ഥങ്ങളാണ് രാ ഇതിഹാസത്തിലെ കാതലായ വിഷയം. ലക്ഷ്മണോപദേശം, താരോപദേശം, സീതാദേവിയുടെ തത്വോപദേശം എന്നിങ്ങനെ ധാരാളം ഉപദേശങ്ങൾ രാമായണത്തിൽ കാണാൻ കാണാൻ സാധിക്കും. എന്നാൽ ഗീതോപദേശം, വിദുരോപദേശം തുടങ്ങിയ മഹത്തായ ഉപദേശങ്ങളാണ് നാം മഹാഭാരതത്തിൽ കാണുന്നത്. രാമായണം എന്നാൽ രാമസ്യ അയനം, അതായത് രാമൻ്റെ ജീവിത രീതി ചിത്രീകരിക്കുന്ന ഇതിഹാസമാണ് രാമായണം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ രാമായണത്തിൽ ധാരാളമായി കാണാം. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പ്രസ്താവിച്ചുകൊണ്ട് രാമനെ ധർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമായി ചിത്രീകരിക്കുന്നു.
രാമായണത്തിന്റെ കീർത്തി കൽപ്പാന്തകാലത്തോളം നിലനിൽക്കും. യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി എന്നാണ് ബ്രഹ്മാവ് രാമായണത്തിന്റെ യശസ്സിനെ പറ്റി ശ്ലാഘിക്കുന്നത്. ഈ ഭൂമിയിൽ പർവ്വതങ്ങളും പുഴകളും നിലനിൽക്കുന്നിടത്തോളം കാലം രാമായണത്തിന്റെ യശസ് നിലനിൽക്കുക തന്നെ ചെയ്യും. അതാണ് രാമായണത്തിന്റെ യശസ്. കാവ്യങ്ങൾ അനശ്വരമാണ്. കാളിദാസ പ്രഭൂതികളുടെ കൃതികൾ ഇന്നും അനശ്വരമായി നിലനിൽക്കുന്നത് അതിന്റെ യശസ് യശസ് കൊണ്ടാണ്. രാമായണത്തിന്റെ ഉത്ഭവം. ഭഗവാൻ മഹാവിഷ്ണു ശ്രീരാമനായി ഭൂമി ഭൂമിയിൽ അവതരിച്ചപ്പോൾ വേദം രാമായണം എന്ന ആത്മസ്വരൂപത്തോടെ പ്രചേതസിൽ നിന്നും അവതരിച്ചു. വേദവേദ്യ പരം പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രചേതസാദാസീത് സാക്ഷാ രാമായണാത്മനാ. വേദവേദ്യത്താൽ വേദത്താൽ അറിയപ്പെടുന്ന പരം പരമപുരുഷനായ മഹാവിഷ്ണു ഭൂമിയിൽ ശ്രീരാമനായി അവതരിച്ചപ്പോൾ രാമായണം എന്ന ആത്മസ്വരൂപത്തോടെ വേദം പ്രചേതസ് മുനിയിൽ നിന്നും അവതരിച്ചു. പ്രചേതസ് മുനിയുടെ പുത്രനായതിനാൽ വാൽമീകിക്ക് പ്രചേതസ് എന്നുകൂടി പേരുണ്ട്. രാമായണം വേദം തന്നെയാണ്. വേദത്തെ രാമായണമായി വാൽമീകി മഹർഷി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഋഷിപുത്രനായ പ്രചേതസ് അവശ്യമായ പഠനവും സംസ്കാരങ്ങളും നേടിയ ശേഷം രത്നാകരൻ എന്ന പേരിൽ ദുർവൃത്തനായ ഒരു ആളായി മാറുകയാണ്. ഇപ്രകാരം ദുർവൃത്തനായി മാറിയ രത്നാകരൻ വഴിപോക്കർക്ക് ഒരു ഉപദ്രവകാരിയായി മാറുന്നു. ഇങ്ങനെ കാട്ടാളന്റെ സംസ്കാരം സ്വീകരിച്ചപ്പോഴാണ് ഈ പ്രചേതസ്സിന് രത്നാകരൻ എന്ന പേര് സിദ്ധിച്ചത്. ഒരിക്കൽ ആ വഴിക്ക് വന്ന സപ്തർഷികളെ രത്നാകരൻ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു. അന്നേരം തൻ്റെ സമ്പത്തുകൾക്കൊപ്പം ചെയ്യുന്ന പാപങ്ങളും ഭാര്യ അനുഭവിക്കുമോ എന്ന ചോദ്യത്തിന്, സപ്തർഷികളുടെ ചോദ്യത്തിന് ഭാര്യയിൽ നിന്നും നിഷേധാത്മകമായ ഒരു മറുപടിയാണ് കിട്ടിയത്. ഇത് ഈ മറുപടി രത്നാകരൻ സപ്തർഷികളെ അറിയിച്ചപ്പോൾ അറിയിക്കുകയും രത്നാകരൻ അതിനു ഈ പാപങ്ങൾക്ക് പരിഹാരം ആരായുകയും ചെയ്യുന്നു. ഇതിന് പാരി പാപപരിഹാരാർത്ഥമായിട്ടാണ് സപ്തർഷികൾ രാമനാമം ജപിക്കുവാൻ അദ്ദേഹത്തെ ഉപദേശിച്ചതും അതനുസരിച്ച് രാമനാമം ജപിച്ചുകൊണ്ട് രത്നാകരൻ തപസ്സാരംഭിച്ചു. ഇപ്രകാരം രാമനാമം ജപിച്ചുകൊണ്ട് രത്നാകരൻ ഒരു ആയിരം വർഷം ആയിരം വർഷം തപസ്സിരുന്നു. ആയിരം വർഷം തപസ്സിരുന്നതിന് ശേഷം അദ്ദേഹം തൻ്റെ ചുറ്റും മൂടിക്കിടന്ന ചിതൽപുറ്റിൽ വാൽമീകത്തിൽ നിന്നും പുറത്തു വന്നത് രാമനാമത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കിയ വാൽമീകി എന്ന മഹർഷി ആയിട്ടാണ്. രമന്തേ യോഗിനോ യസ്മിൻ സ രാമ. യോഗികൾ രമിക്കുന്നത് രാമശബ്ദത്തിലാണ്. രമന്തേ യോ രമ യോഗികൾ ആരിലാണ് രമിക്കുന്നത്? ആ ശബ്ദമാണ് രാമൻ. പരമാത്മാ പദത്തിൻ്റെ സൂചകമായിട്ടാണ് രാമശബ്ദം ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് സപ്തർഷികൾ മറ്റു യാതൊരു മന്ത്രവും ഉപദേശിക്കാതെ രാമനാമം തന്നെ രത്നാകരന് ഉപദേശിച്ചു കൊടുത്തത്. ഇപ്പോൾ കാട്ടാളനായി മാറിയെങ്കിലും അദ്ദേഹം ചെറുപ്പകാലത്ത് നടി നടത്തിയ പഠനങ്ങളും നേടിയ സംസ്കാരങ്ങളുമാണ് രത്നാകരനെ സപ്തർഷിമാരുടെ ഈ ഉപദേശം ശ്രദ്ധിക്കാനും അതനുസരിച്ച് തൻ്റെ പാപത്തിന് പരിഹാരമായി ഉള്ള നിർദ്ദേശങ്ങൾ സപ്തർഷിമാരിൽ നിന്നും ആരായുവാനും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. തപസ്വാധ്യായ നിരതാം തപസ്വീ വാഗ്വിതാം വരം നാരദം പരിപപ്രശ്ച വാൽമീകിർ മുനിപുങ്കവ സത് ധർമ്മശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത. ഇപ്പോൾ ഈ ലോകത്ത് തൻ്റെ ആശ്രമത്തിൽ തപസ്വാധ്യായ നിരതനായിരിക്കവേ ഈ ലോകത്തിൽ വീര്യവാനും ഗുണവാനും ആയ ഒരു ആൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന വാ വാക്ക് അറിയുന്നവനും തപോധനനും വാക്കറിയുന്നവരിൽ ശ്രേഷ്ഠനും ആയ നാരദനോട് മുനി പുങ്കുവനായ വാൽമീകി ആവശ്യപ്പെടുന്നു. ഇതിന് മറുപടിയായി നാരദൻ ഒറ്റ വാക്കിൽ ഉത്തരം പറയുന്നു. ഇക്ഷാകു പ്രഭവോ ജാത രാമ, ഇക്ഷാകു വംശത്തിലെ ജനിച്ച രാമനാണ് അങ്ങ് ആവശ്യപ്പെട്ട ഈ എല്ലാ ഗുണങ്ങളും ഗുണ വീര്യങ്ങളും ഉള്ള ഒരു ആള് ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നാരദൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. തുടർന്ന് കുറച്ചു നേരം നാരദൻ അല്ല വാൽമീകി ഈ ശ്രീരാമനെ തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം ശിഷ്യനായ ഭരദ്വാജനുമൊത്ത് മധ്യാഹ്ന സന്ധ്യാവന്ദനത്തിനായി തമസാ നദിയുടെ തീരത്തേക്ക് പുറപ്പെട്ടു. അകർദ്ദമമിദം തീർത്ഥം ഭരദ്വാജ നിശാമയ രമണീയം പ്രസന്നാംബു സന്മനസ്സു സൻ സന്മനസ് മനുഷ്യ യഥാമയ. നോക്കൂ ഭരദ്വാജ, എത്ര മനോഹരമായിട്ടിരിക്കുന്നു ഈ നദിയിലെ ജലം, തെളിഞ്ഞ് വളരെ നിർമ്മലമായിരിക്കുന്നു. ഇത് സന്മനസ് ഇത് സന്മനസ്സുള്ള സന്മനസ്സുള്ള മനുഷ്യരുടെ മന മനസ്സുപോലെയാണ്. ഇതേയും ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാൽമീകി തമസാ നദിയുടെ തീരത്തുള്ള പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയും അതിൽ ഒരു വൃക്ഷച്ചില്ലയിൽ പരസ്പരം കൊക്കുരുമിക്കൊണ്ടിരിക്കുന്ന രണ്ടു ക്രൗഞ്ചപക്ഷികളെ കാണുവാൻ ഇടയാകുകയും ചെയ്തു. ആ സമയത്ത് ഒരു വേടൻ അമ്പെയ്ത് അതിൽ ആൺ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നു. ഈ കാഴ്ച മഹർഷിയെ വല്ലാതെ കണ്ട് വേദനിപ്പിച്ചു. ഉടൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും ഒരു ശ്ലോകം നിർഗളിച്ചു. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമത് ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധി കാമമോഹിതം. ഹേ കാട്ടാള, നീ ഇണചേർന്നുകൊണ്ടിരിക്കുന്ന ക്രൗഞ്ചപക്ഷികളിൽ ആൺപക്ഷിയെ നീ അമ്പെയ്തു വീഴ്ത്തി. അതുകൊണ്ട് നിനക്ക് ശാശ്വതമായ ഒരു ശാന്തിയും സമാധാനവും ലഭിക്കാൻ പോകുന്നില്ല എന്നാണ് നാം കേട്ടിട്ടുള്ള ഇതിൻ്റെ ഒരു കഥ. എന്നാൽ ഇത് ഈ കഥയ്ക്ക് വേറൊരു അർത്ഥം കൂടി പറയുന്നുണ്ട്. മാ നിഷാദ, മാ എന്ന പദത്തിന് ലക്ഷ്മി ദേവി എന്നർത്ഥമുണ്ട്. മാ രാമ മംഗലദേവത എന്ന് അമരകോശത്തിൽ ലക്ഷ്മി ദേവിക്ക് പര്യായങ്ങൾ പറയുന്നുണ്ട്. നിഷാദ ശബ്ദത്തിന് കാട്ടാളൻ എന്ന് അർത്ഥമുണ്ട്. നിഷത്ത് ഉപനിഷത്ത് സമീപത്ത് ഇരിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ മടിയിൽ ഇരിക്കുന്ന ഇരിക്കുന്ന അല്ലയോ മഹാവിഷ്ണു, അങ്ങയ്ക്ക് ശാശ്വതമായ യശസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു. എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ള ഉത്തരം അടുത്ത വരിയിലുണ്ട്. യത് ക്രൗഞ്ചമിഥുനാദേകം അവധി കാമമോഹിതം. ക്രൗഞ്ചം കൃഞ്ചന്തി ഇതി ക്രൗഞ്ച, രാക്ഷസൻ എന്ന അർത്ഥമാണ്. ക്രൗഞ്ചമിഥുന രാക്ഷസമിഥുനങ്ങളിൽ കാമമോഹിതനായ രാവണനെ അങ്ങ് കൊന്നുവല്ലോ, അതുകൊണ്ട് ലോകത്തിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാവാൻ സാധ്യമായി. അങ്ങയ്ക്ക് ശാശ്വതമായ സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ഇതിലുള്ളത്. ഈ ശ്ലോകത്തിൻ്റെ ഈ ശ്ലോകത്തിലെ വരികൾ സത്യലോകത്തിൽ സമാധിസ്ഥനായിരിക്കുന്ന ബ്രഹ്മദേവന്റെ കാതിലെത്തി. ഉടൻ ബ്രഹ്മദേവൻ അവിടെ എത്തുകയും അനുഷ്ടുപ്പ് വൃത്തത്തിൽ ഉള്ള ഈ ശ്ലോകത്തിന്റെ രൂപത്തിൽ രാമായണ കഥ രചിക്കുവാൻ രത്നാകരന് അല്ല വാൽമീകിക്ക് നിർദ്ദേശവും നൽകിക്കൊണ്ട് ബ്രഹ്മാവ് അവിടെ നിന്ന് അപ്ര അപ്രത്യക്ഷനായി. അതനുസരിച്ചാണ് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലായിട്ട് വാൽമീകി ഈ രാമായണ കഥ രചിച്ചത്. വാൽമീകി മഹർഷി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളോടെ അവതരിപ്പിച്ച രാമായണത്തിന് ശേഷം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തിച്ച എഴു തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ ഒരു കിളിപ്പാട്ടുണ്ട്, അധ്യാത്മരാമായണം. ഇത് ഒരു വ്യാസവിരചിതമാണെന്നാണ് പറയുന്നത്. എന്നാൽ വേദവ്യാസനല്ല ഇതിന്റെ മൂലം എഴുതിയേക്കുന്നത്, ഏതോ അഭിനവ വ്യാസനാണ് ഇത് ഇതിന്റെ കർത്താവ് എന്നും അഭിപ്രായമുണ്ട്. അതിൽ ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ നാലായിരം ശ്ലോകങ്ങളാണ് ഉള്ളത്. അതാണ് നാം ഈ കാലഘട്ടത്തിൽ ഈ കർക്കിടക മാസത്തിലൊക്കെ ഭവനങ്ങളിൽ നിത്യപാരായണത്തിനായി ഉപയോഗിക്കുന്നത്. മൂന്ന് കുടുംബങ്ങളുടെ കഥയാണ് രാമായണത്തിൽ പ്രധാനമായും വിവരിക്കുന്നത്. ദശരഥന്റെ ആധിപത്യത്തിൽ അയോധ്യയിലുള്ള ഒരു രാജകുടുംബം, ബാലിയുടെ ആധിപത്യത്തിൽ കിഷ്കിന്ധയിലുള്ള ഒരു വാനര കുടുംബം, രാവണന്റെ ആധിപത്യത്തിൽ ലങ്കയിലുള്ള ഒരു രാക്ഷസ കുടുംബം. രാമായണം നൽകുന്ന സന്ദേശം ധർമ്മത്തെക്കുറിച്ച് തന്നെയാണ്. പിതൃധർമ്മം, മാതൃധർമ്മം, പത്നീധർമ്മം, പുത്രധർമ്മം, സാഹോദര്യം മുതലായ ധർമ്മങ്ങളെക്കുറിച്ചാണ് രാമായണം പ്രധാനമായും വിവരിക്കുന്നത്.
സന്താന പരമ്പരകളെ സൃഷ്ടിച്ച് പിതൃ ഋണം എന്ന എന്ന ഋണം വീട്ടി ദശരഥൻ തൻ്റെ മക്കളെ നേർവഴിക്ക് നടത്തുന്നതിലൂടെ പിതൃധർമ്മം അദ്ദേഹം നിർവഹിക്കപ്പെടുന്നുണ്ട്. മാതൃധർമ്മം പരിശോധിച്ചാൽ രാമായണത്തിൽ കാണുന്ന മൂന്നമ്മമാരുടെ സ്വഭാവം കൗസല്യ, കൈകേയി, സുമിത്ര, ഇവരുടെ സ്വഭാവം വളരെ വ്യത്യസ്തങ്ങളാണ്. കൗസല്യയുടെയും സുമിത്രയുടെയും ഒരു സ്വഭാവമല്ല നാം കൈകേയിയിൽ കാണുന്നത്. കൗസല്യയിലും സുമിത്രയിലും മാതൃധർമ്മം വളരെ ഉത്തമമായിട്ടാണ് നാം കാണുന്നതെങ്കിൽ കൈകേയിയിൽ മാതൃധർമ്മം ദുഷിക്കുകയാണ് ചെയ്യുന്നത്. പത്നീധർമ്മം നോക്കിയാൽ സീതാദേവി അനുഷ്ഠിക്കുന്ന പാതിവൃത്യവും പിത പത്നീധർമ്മവും സീതാദേവിയെ ആരും പഠിപ്പിച്ചു കൊടുത്തതല്ല. ചെറുപ്പങ്ങളിലെ ജനകപുത്രിയായിരുന്ന കാലം മുതലേ ഇതിനെപ്പറ്റിയൊക്കെ നല്ല അറിവ് സമ്പാദിച്ചു കൊള്ളുകയും നല്ല ആത്മജ്ഞാനം കൈവരിക്കുകയും ചെയ്തിട്ടുള്ള ദേവിയാണ് സീതാദേവി. വനവാസത്തിന് രാമൻ്റെ കൂടെ പോകണോ എന്ന കാര്യത്തിൽ സീതാദേവിക്ക് യാതൊരു ആശങ്കയുമില്ല. ഭർത്താവിനോടൊത്ത് സഞ്ചരിക്കുന്നതാണ് പത്നീധർമ്മം എന്ന് സീതാദേവിക്ക് നന്നായിട്ടറിയാം. പാണിഗ്രഹണ മന്ത്രത്തിൻ്റെ അർത്ഥം സീതാദേവി രാ അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പ്രാണാവസാനം വരെ പിരിയരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സീതാദേവി പത്നീധർമ്മത്തിന് നല്ലൊരു മകുട ഉദാഹരണമാണ്. പതിം നീയതേ ഇതി പത്നി എന്നാണ് ചൊല്ല്. പതിയെ നയിക്കുന്നവളാണ് പത്നി.
മണ്ഡോദരിയിൽ കാണുന്ന പത്നി ധർമ്മവും വളരെ നല്ലതാണ്. ഭർത്താവിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി നിശിതമായി വിമർശിക്കുമ്പോഴും അദ്ദേഹം അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. എങ്കിലും ഭർത്താവിനെ ഉപദേശിക്കുവാൻ തയ്യാറാവാതെ അവസാനം വരെ സഹിച്ചു കഴിയുന്നു. സഹോദരധർമ്മം പരിശോധിച്ചാൽ രാമലക്ഷ്മണന്മാർ മാരിൽ കാണുന്ന സഹോദരധർമ്മം ഒരു ഉത്തമമാണ്. കിഷ്കിന്ധയിൽ ഉള്ള സഹോദരന്മാരായ ബാലി സുഗ്രീവന്മാരുടെ സഹോദര ധർമ്മം വളരെ മോശമായ രീതിയിലാണ്. അവിടെ സഹോദരധർമ്മം ദുഷിക്കുകയാണ്. തമ്മിൽ പരസ്പരം കൊല്ലുവാൻ വരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സഹോദരന്മാരാണ് ബാലി സുഗ്രീവന്മാർ. കിഷ്കിന്ധാകാണ്ഡത്തിൽ തന്നെ ഉള്ള രണ്ട് പക്ഷി സഹോദരന്മാരാണ് സമ്പാതിയും ജടായുവും. ജടായുവിൻ്റെ മരണവാർത്ത വാനരന്മാരുടെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ ഇടയായ സമ്പാ സമ്പാതി തന്നെ സമുദ്രതീരത്തേക്ക് എത്തിക്കുവാൻ ആവശ്യപ്പെടുകയും വളരെ വൈകിട്ടാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി ശ്രദ്ധ ഉദകക്രിയകൾ നടത്തി ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു. ഇത് സഹോദരധർമ്മത്തിൻ്റെ ഒരു ഉത്തമ മാതൃകയായി നമുക്ക് കണക്കിലാക്കാം. കടൽ കടന്ന് നാം ലങ്കയിൽ ചെല്ലുമ്പോൾ കാണുന്ന സഹോദരധർമ്മം വ്യത്യസ്തമാണ്. രാവണ കുംഭകർണ വിഭീഷണന്മാർ. കുംഭകർണൻ രാവണൻ്റെ ദുഷ്ചെയ്തികളെ നിശിതമായി വിമർശിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ചെവിക്കൊള്ളുവാൻ രാവണൻ തയ്യാറാവുന്നില്ല. എങ്കിലും അതെല്ലാം സഹിച്ച് രാ കുംഭകർണൻ രാവണൻ്റെ ഒപ്പം തന്നെ നിലകൊള്ളുന്നു. എന്നാൽ വിഭീഷണനാകട്ടെ രാവണൻ്റെ ദുഷ്ചെയ്തികളെ വിമർശിക്കുന്നതോടൊപ്പം അദ്ദേഹം ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല എന്ന് തോന്നിയപ്പോൾ അദ്ദേഹത്തുമായിട്ട് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം വരെ വേർപെടുത്തി യാതൊരു എതിർപക്ഷമായ ശ്രീരാമൻ്റെ സമീപത്ത് ശരണാഗതി പ്രാപിക്കുന്നു. ഇങ്ങനെയുള്ള ഈ സഹോദരധർമ്മത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് രാമായണം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും.
ജീവിതം ധർമാനുസൃതമാകുമ്പോഴാണ് മനുഷ്യൻ സംസ്കരിക്കപ്പെടുന്നത്. രത്നാകരൻ എന്ന കാട്ടാളൻ വാൽമീകി മഹർഷി ആയത് തന്നെ ആ സംസ്കാരത്തിൽ വന്ന ശുദ്ധീകരണം കൊണ്ടാണ് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. രാമായണത്തിൽ നമുക്ക് പഠിക്കുവാനുള്ള ഏറ്റവും മഹത്തായ ഒരു സന്ദേശം ഇത് തന്നെയാണ്.